പല്ല് പൊങ്ങിയാണ് ഇരിക്കുന്നത്, പല്ല് നിര തെറ്റിയാണ് ഇരിക്കുന്നത്, പക്ഷേ എൻ്റെ വായിൽ ഒരു ക്രൗണുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വായിലൊരു ബ്രിഡ്ജുണ്ട്. അതുകൊണ്ട് നമുക്ക് പല്ല് കമ്പിയിടാൻ സാധിക്കുമോ, പല്ല് താഴ്ത്താൻ സാധിക്കുമോ, ഇതൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ക്രൗൺ ഒരെണ്ണം ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പല്ല് കയറി ഇറങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ പല്ല് പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ക്രൗൺ അങ്ങ് ഊരിയിട്ട് വേറൊരു ടെമ്പററി ക്രൗൺ വെച്ചതിന് ശേഷം പല്ല് കമ്പിയിട്ട് താഴ്ത്തിയതിന് ശേഷം തിരിച്ച് ആ ഒരു ക്രൗൺ വെച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ ക്രൗണിൻ്റെ മുകളിൽ ഒട്ടിക്കാവുന്ന ബ്രാക്കറ്റ്സ് വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. വെച്ചാൽ പലപ്പോഴും ഇതിൻ്റെ ആ പോളിഷൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്രൗൺ ഊരിയിട്ട് ഒരു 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 ക്രൗൺ വെച്ചതിന് ശേഷം പല്ല് താഴ്ത്തിയതിന് ശേഷം ഒരു പുതിയ ക്രൗൺ ഇടുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി അഥവാ നിങ്ങൾക്കൊരു ബ്രിഡ്ജാണ് ഇരിക്കുന്നത്, ഫ്രണ്ടിൽ തന്നെ ബ്രിഡ്ജാണ് ഇരിക്കണമെങ്കിൽ പല്ല് കമ്പി ഇട്ടാൽ താഴാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം രണ്ട് മൂന്ന് പല്ലൊക്കെ ഒരുമിച്ച് വെച്ചേക്കുകയാണെങ്കിൽ അത് താഴ്ത്താൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിനെ ചെറുതാക്കുക, ചെറുതാക്കിയതിന് ശേഷം അതിനെ ഊരിയെടുത്ത് മാറ്റിയതിന് ശേഷം ഇതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുക, എന്നിട്ട് പല്ല് കമ്പി ഇടുക, താഴ്ത്തുക, എന്നിട്ട് നല്ലൊരു ബ്രിഡ്ജ് വേറെ വയ്ക്കുക. അതാണ് അതിനുള്ള സാധ്യത. പുറകുവശത്തെ പല്ലുകളിലൊക്കെ ബ്രിഡ്ജാണ് അല്ലെങ്കിൽ ക്രൗൺ ഇരിപ്പുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല സാധാരണഗതിയിൽ ഫ്രണ്ടിലത്തെ പല്ല് താഴ്ത്താൻ. അങ്ങനെയുള്ളപ്പോൾ അലൈനർ ചൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ബ്രിഡ്ജൊക്കെ ചീത്തയായി പോകാതിരിക്കാനൊക്കെ നല്ലതായിരിക്കും. അലൈനർ ചൂസ് ചെയ്ത് പുറകിലാണ് അലൈ അലൈനർ ഇടുന്നതിന് കുഴപ്പമില്ല. ഇനി അഥവാ ഫ്രണ്ടിലൊരു ക്രൗൺ ഉണ്ടെങ്കിലും അലൈനർ ഇട്ടാൽ ഈ ക്രൗൺ മാറ്റാതെ തന്നെ നമുക്ക് അലൈനർ ഇട്ട് പല്ല് താഴ്ത്താൻ സാധിക്കും. അഥവാ Root Canal ട്രീ ചിലർ ചോദിക്കാറുണ്ട്, Root Canal treatment ചെയ്ത പല്ല് നീങ്ങും, Root Canal ചെയ്ത പല്ലൊക്കെ നീങ്ങിക്കോളും, പല്ല് കമ്പിയിടുകയോ അലൈനർ ചെയ്യുന്നതിനോ Root Canal treatment ഒരു തടസ്സമല്ല. പക്ഷേ പല പല്ലുകൾ തമ്മിൽ കൂട്ടിക്കടിപ്പിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ പല്ല് നീങ്ങാൻ താമസവും അതോടൊപ്പം തന്നെ അലൈനർ ഫലപ്രദമാവാതെ വരിക, പല്ല് കമ്പിയിടുന്നത് ഫലപ്രദമാവാതെ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പല്ലുകളുടെ ബന്ധം കൂടി ചേർന്നിരിക്കുന്ന പല്ലുകൾക്ക് കൂടുതൽ ബലം ഉണ്ടാവും, അത് നീങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഒരു പുതിയ ക്രൗൺ ഇടുന്ന, പല്ല് കമ്പിയിട്ടോ അലൈനർ ഇട്ടതിന് ശേഷം വീണ്ടും അത് പല്ല് കമ്പി ഇടുന്ന അല്ല വീണ്ടും അതിൻ്റെ പുറത്ത് ആ കമ്പി ഇട്ടതിന് ശേഷം നമുക്കൊരു പുതിയ ബ്രിഡ്ജോ ക്രൗണോ ഒക്കെ ചെയ്യുന്ന രീതിയാണ് സാധാരണ വരുന്നത്. അങ്ങനെ വരുമ്പോൾ പല്ല് നീങ്ങുന്നതിനൊന്നും ബുദ്ധിമുട്ട് വരില്ല. അതുകൊണ്ട് പല്ല് ബ്രിഡ്ജ് ചെയ്ത് പോയി അല്ലെങ്കിൽ ക്രൗൺ ചെയ്ത് പോയി എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ പല്ല് പൊക്കം താഴ്ത്താനും പല്ല് പല്ലിൻ്റെ മൂവ്മെൻറ്റ് നടത്താനും ഇനിയല്ല പല്ല് നിര തെറ്റിയതാണെങ്കിൽ അതൊക്കെ ശരിയാക്കാനും ഒക്കെ സാധിക്കും. ഇത് പറ്റിപ്പോയി അതുകൊണ്ട് അതില്ല എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ഇതൊന്നൂടെ മാറ്റി പുതിയതൊരെണ്ണം ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാശിൻ്റെ ചിലവൊഴികെ വേറൊരു പ്രശ്നങ്ങളുമില്ല. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.